വൈകിട്ടായപ്പോൾ മഴ. സ്കൂൾ വിട്ട് വരുന്ന തമ്പുവിന് എന്ത് കൊടുക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഓർത്തത് ഇന്നലെ വാങ്ങിയ ചീനിയുടെ ഒരു പീസ് ഇരിപ്പുള്ള കാര്യം. മഴയൊക്കെയല്ലേ, എന്നാൽ പിന്നെ അതങ്ങ് പുഴുങ്ങിക്കളയാമെന്ന് വിചാരിച്ചു. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയ ചീനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്കിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി വിതറി അടുപ്പേലാക്കിയപ്പോഴാണ് ഓർത്തത് ഇത് എന്ത് കൂട്ടി കഴിക്കാമെന്ന്. എന്നാൽ പിന്നെ ഒരു പുളി മുളകാകാമെന്ന് വിചാരിച്ച് വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് കുറച്ച് കാന്താരി അങ്ങ് പിച്ചി. പൊതുവേ കാന്താരി അരച്ച് ചേർക്കുന്ന ആഹാരത്തിന് പ്രത്യേക സ്വാദാണല്ലോ. അപ്പോൾ പിന്നെ കാന്താരി പുളിമുളകിൻ്റെ കാര്യം പറയേണ്ടതില്ല, അടിപൊളിയായിരിക്കും. കാന്താരിയൊക്കെ പിച്ചിക്കൊണ്ട് വന്നപ്പോഴത്തേനും നമ്മുടെ ചീനി നല്ലപോലെ തിളയ്ക്കുന്നുണ്ടായിരുന്നു. ഇനി കാന്താരി പുളിമുളകിന് വേണ്ടിയിട്ട് കുറച്ച് കൊച്ചുള്ളിയൊക്കെ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുക്കാം. കാന്താരിക്കൊപ്പം സ്വാദിന് മുന്നിൽ നിൽക്കുന്ന ഒന്നാണല്ലോ കൊച്ചുള്ളി. തൊലി കളഞ്ഞെടുത്ത കൊച്ചുള്ളിയും കാന്താരി മുളകും കുറച്ച് പുളിയും ആവശ്യത്തിന് ഉപ്പും എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. കൊച്ചൊരു ഇടികല്ലിലോട്ട് കാന്താരിയും ചുവന്നുള്ളിയും എന്ന് വെച്ചാൽ കൊച്ചുള്ളിയും ഉപ്പും ആവശ്യത്തിന് ഉപ്പും കുറച്ച് പുളിയും എല്ലാം കൂടി ഇട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ലാസ്റ്റ് ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലൊന്നും ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം പേസ്റ്റായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അത് നന്നായി മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണം. വെളിച്ചെണ്ണ എല്ലായിടത്തും ആകുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ചീനി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ എടുത്തു വെച്ച ചീനിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാന്താരി പുളിമുളകും കൂടെ കുറച്ചെടുത്ത് വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കുക. ആഹാ, എന്ത് ടേസ്റ്റാന്നോ, വായി വെള്ളം വരും. ആ കാന്താരിയുടെ എരിയും ആ ചീനിയും കൂടെ ഒന്ന് കുഴച്ച് തിന്നുമ്പം അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. രുചി കൂടുമെന്ന് വെച്ചാൽ കൂടും. കട്ടൻ കാപ്പിയുടെ മധുരവും പുളിമുളകിൻ്റെ എരിയും കൂടെ ഒക്കെ ആകുമ്പം നല്ല ടേസ്റ്റായിരിക്കും. മസ്റ്റായിട്ടും ഇങ്ങനെ കഴിക്കാത്തവർ കഴിച്ച് നോക്കുക.